ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രൊമോ നമ്മുടെ കണ്ണൻ അപകട നിലയിൽ നിൽക്കുന്നൊരു രംഗങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതോ നമ്മുടെ ഉണ്ണിയും നമ്മുടെ ദുർഗയും നമ്മുടെ മഞ്ജുവും അത്യാവശ്യം വിഷമുള്ളതാണെങ്കിൽ കൂടിയും നമ്മുടെ ഉണ്ണിക്ക് അത്രയും വേണ്ടും ചിന്തകൾ ഉണ്ടായിരുന്നില്ല. നമ്മുടെ കണ്ണനെ mahalakshmiയെ കൊല്ലണം എന്നുള്ളൊരു ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ഉണ്ണി കരുണയുടെ വീട്ടിൽ പോയി വന്നതിന് ശേഷം നമ്മുടെ ഉണ്ണിക്കുള്ളിലും അവരെ എങ്ങനെയും തീർക്കണം എന്നുള്ളൊരു ആ ഒരു വാശിയോട് കൂടിയായിട്ട് ഇവർ തിരികെ വരുന്നത്. പക്ഷേ തിരികെ വരുന്നത് വേറെ തന്ത്രങ്ങൾ മെനഞ്ഞിട്ടാണ്. ഇവരുടെ മുന്നിൽ നല്ലതായിട്ട് ഭാവിച്ചിട്ട് പിന്നിൽ നിന്നും കുത്തി കണ്ണനെ mahalakshmiയും ഇല്ലാതാക്കുക, അതാണ് നമ്മുടെ ഉണ്ണിയുടെ പുതിയ തന്ത്രം കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ കരുണയും ഉണ്ണിയും ആ ഒരു വീട്ടിൽ നിന്ന്, കരുണയുടെ വീട്ടിൽ നിന്നും കമലേശ്വരത്തേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ കണ്ണേട്ടന്റെ കാലൊക്കെ തൊഴുത് ഭയങ്കര ഉണ്ണി ഭയങ്കര ആക്ടിങ് തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ ഉണ്ണി നമ്മുടെ കരുണയുടെ അടുത്തും പറയുന്നുണ്ട്, അവരെ ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ. അതിനുശേഷം നമ്മുടെ ഉണ്ണി നമ്മുടെ മേഘനാഥനെ കാണാൻ പോകുന്നുണ്ട്. എന്നിട്ട് മേഘനാഥനോടും പറയുന്നുണ്ട്, mahalakshmi തീർക്കണം, എനിക്ക് എന്നാലേ സമാധാനമാകുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ ഉണ്ണിയും പറയുന്നുണ്ട്. ഉണ്ണി ഇത്രയ്ക്കും കലിപ്പിൽ കാണുന്നത് നമ്മൾ ആദ്യമായിട്ടാട്ടോ. അതിന് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ച ഭയങ്കര ദയനീയം തന്നെയാട്ടോ കൂട്ടുകാരെ. നമ്മുടെ കണ്ണന് എന്തൊക്കെയോ മരുന്നിൽ എന്തൊക്കെയോ ചേർത്ത് കൊടുത്തിട്ടാണോ എന്താണെന്നറിയില്ല, കണ്ണൻ രാത്രി ഉറക്കത്തിൽ ഭയങ്കരമായിട്ട് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആ ഒരു മരണത്തോട് മല്ലിടുന്ന ഒരു നിമിഷങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇനി എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാകുക, എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് അല്ലെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.